ആളുകൾ ആനയുടെ അടുത്ത് പോകുന്നത് തടയുന്നു.
സ്റ്റാഫുണ്ടല്ലോ കുറെ പേര്.
ആന ഈ ബഹളമൊന്നും കൂസാതെ നടന്നു നീങ്ങുകയാണ്. ജനവാസ മേഖലയാണ്. ആ മതിലിന് മുകളിലൊക്കെ ആളുകൾ കയറി നിന്ന് ആനയുടെ ഫോട്ടോ മൊബൈൽ ഫോണിൽ പകർത്തുന്നുമുണ്ട്. അവരോടൊക്കെ മാറാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതാ ഈ റോഡിലൂടെ ആന നടന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് വീടുകളുണ്ട്. ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ഒരു കോളേജിന്റെ മതിൽക്കെട്ടുണ്ട്, വീടുകളുണ്ട്. ആന പക്ഷേ വളരെ സമാധാനപൂർവ്വം ഒരു കോമ്പൗണ്ടിലേക്ക് ആന കടക്കുമോ എന്നുള്ളതാണ് ആശങ്ക. ആ കെട്ടിടത്തിൽ ആളുകളുണ്ട്. രാഹുൽ, അതൊരു വീടാണോ?
അപ്പഴേ ഇങ്ങോട്ട് വരുന്നു. അഭിലാഷം, അതൊരു വീടാണ്. ആ വീടിന്റെ തൊട്ടടുത്താണ് ആനയുള്ളത്.
വീടിന്റെ തൊട്ടടുത്താണ്.
അത് ഈ റോഡിലൂടെ നടന്ന്, അതാ റോഡിലൂടെ വീണ്ടും നടന്ന് നീങ്ങുകയാണ്.
യെസ്, വീണ്ടും വീണ്ടും ആന റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
പോകുന്ന സമയത്ത് ഈ മതിലിന്റെ മുകളിലൊക്കെ
വീടിന്റെ ആ കോമ്പൗണ്ടിനകത്തേക്ക് ആന കയറിയില്ല, റോഡിലൂടെ നേരെ നടക്കുകയാണ്. ആ റോഡ് അവസാനിക്കുന്നത് ഒരു വീട്ടിലാണ് എന്ന് തോന്നുന്നു. ആന വീടുകൾക്ക് തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. വീടുകളുടെ കോമ്പൗണ്ടുകൾക്ക് തൊട്ടടുത്ത് ആന നിലയുറപ്പിച്ചിരിക്കുന്നു. ഇതൊരു വീടിന്റെ കോമ്പൗണ്ടാണ്.
ഹലോ സാർ, അങ്ങോട്ട് വീടന്നെയല്ല. എങ്ങനെ വന്നു? അതെ, ഇല്ല, നമ്മള് വരുന്നില്ല.
ആന വളരെ കൂളായിട്ടാണ് നീങ്ങുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അക്രമ പ്രവർത്തനങ്ങൾ ഒന്നും നടത്തുന്നുമില്ല. എന്തായാലും അത് അത്രയും ആശ്വാസകരമാണ്. Mananthavady യിലേക്ക് ബന്ദിപ്പൂരിൽ നിന്നെത്തിയ തണ്ണീർ എന്ന കൊമ്പനാണ് ഇപ്പോൾ ഇതാ Mananthavady യിൽ നഗരമേഖലയിലെ വീടുകളുടെ സമീപത്തായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ആന നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ വീടൊന്നും സേഫ് അല്ല കേട്ടോ. ഗേറ്റും മതിലൊന്നും ആനക്കൊരു പ്രശ്നമല്ല. ഓ, ആ ഏറി പോകാൻ തുടങ്ങി.
രാഹുൽ, വേണ്ടത്ര ജാഗ്രത അവിടെ പോലീസും വനം വകുപ്പും ഒക്കെ സ്വീകരിക്കുന്നുണ്ടോ? കാരണം ഈ ആന ശാന്തസ്വരൂപിയാണെങ്കിലും ആൾക്കൂട്ടം കണ്ടാൽ ആന വിരളാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിന് തക്കതായ ജാഗ്രതയുണ്ടോ?
അഭിലാഷ, ഈ ഒരു ഘട്ടത്തിൽ ആന അത്ര ശാന്തനല്ല എന്ന് വേണം പറയാൻ. കാരണം ആന ഇങ്ങനെ മുന്നോട്ടേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തിരിച്ച് അയക്കുന്നതിന് വേണ്ടി വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ പെടാപ്പാട് പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആന നടന്നു നീങ്ങുന്നു എന്ന് വേണം പറയാൻ. നമ്മുടെ തൊട്ട് മുമ്പിലൂടെ നമ്മളിപ്പോ നടക്കുന്ന ഈ വഴിയിലൂടെയാണ് ആന നടന്നു നീങ്ങിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വീടുകളാണ്. അതുമാത്രമല്ല, ആ വീടിന്റെ മുകളിലൊക്കെ കയറി ആളുകൾ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരൊക്കെ ഉദ്യോഗസ്ഥർ മടി കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. വീടുകളിലേക്ക് കയറിയില്ല, ഈ തൊട്ടടുത്ത് നിന്ന ആളുകളെയൊന്നും ആന ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയില്ല എന്നത് ആശ്വാസം തന്നെയാണെങ്കിൽ തന്നെയും ആന ഇങ്ങനെ പറയുകയാണ് മാറി നിൽക്കും മാറി നിൽക്കുന്ന. പക്ഷെ മതിലിന്റെ മുകളിലും വീടിന്റെ മുകളിലൊക്കെ നിന്നുകൊണ്ട് ആനയെ തൊട്ടടുത്തായി കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനൊക്കെ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും നേരത്തെ ഉണ്ടായതുപോലെ അത്ര ശാന്തമായൊരു അവസ്ഥയല്ല ഇപ്പോൾ Mananthavady യിൽ ഉള്ളത് എന്നതാണ്. കാരണം ആന നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വാഴത്തോട്ടത്തിൽ നിന്ന്, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ ആ വാഴത്തോട്ടത്തിൽ നിന്ന് നേരെ നടന്ന് അവിടെ തൊട്ടടുത്ത് ന്യൂമാൻ കോളേജാണ്, അതിനടുത്തുള്ള വഴിയിലൂടെയാണ് ആന നടന്നത്. രണ്ട് ഭാഗത്തും വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആ ക്യാമറയിൽ ആനയെ കാണാൻ പറ്റും.
Mananthavady യെ ആശങ്കയുടെ മുൾമുനയിലാക്കിയിരിക്കുകയാണ് തണ്ണീർ എന്ന ആന.
മൈഹോഫ
കർണാടക വനമേഖലയിൽ നിന്ന് പുലർച്ചെ മുതൽ ആന Mananthavady യിൽ കറങ്ങി നടക്കുകയാണ്.
ഓണറാന്നേ.
ഇത് അല്പസമയം മുൻപത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ക്ഷമിക്കണം, ഇത് തത്സമയ ദൃശ്യങ്ങളാണ്. തത്സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് Mananthavady യിലെ ആനയുടെ പരാക്രമങ്ങൾ. മണ്ണിൽ കുളിക്കുകയാണ് ആന. നേരത്തെ മുതലേ ഇങ്ങനെ പുറത്ത് നടക്കുന്ന ബഹളമൊന്നും മൈൻഡ് ചെയ്യാതെ ആന ആഘോഷിച്ച് ഉല്ലാസവാനായി നടക്കുകയാണ്. കോന്നി സുരേന്ദ്രൻ കൂടി എത്തിയാലേ ദൗത്യം ആരംഭിക്കുകയുള്ളൂ, മയക്കുവെടി വെക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ എന്ന് നേരത്തെ കമൽ റിപ്പോർട്ട് ചെയ്തു. മുത്തങ്ങയിൽ നിന്ന് സുരേന്ദ്രൻ ലോറിയിൽ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിക്രം, സൂര്യ എന്നീ കുങ്കിയാനകൾ Mananthavady യിൽ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മയക്കുവെടി വയ്ക്കാനുള്ള അനുമതി ആയിക്കഴിഞ്ഞു. ഇനി അതിന്റെ നടപടിക്രമങ്ങളാണ് വേണ്ടത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ മയക്കുവെടി വെച്ച് ആനയെ പിടിക്കാനുള്ള ദൗത്യം ആരംഭിക്കും.